കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടിചോർ ആലപ്പുഴ ജില്ലയിലെത്തിയെന്ന് സംശയം. ബണ്ടിച്ചോറിൻ്റേത് എന്ന് സംശയിക്കുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് അമ്പലപ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അമ്പലപ്പുഴ നീർക്കുന്നത്തെ ബാറിൽ നിന്ന് മദ്യപിക്കുന്ന ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. അമ്പലപ്പുഴ നീർക്കുന്നത്ത് ദേശീയപാതയോരത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ ബാറിൽ ബണ്ടിചോർ മദ്യപിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. തിങ്കളാഴ്ച രാത്രി 9 മണിയോടെയാണ് സംഭവം. ദേവീന്ദർ സിംഗ് എന്നാണ് 44-കാരനായ ബണ്ടിച്ചോറിന്റെ യഥാർത്ഥ പേര്. രാജ്യാന്തര മോഷ്ടാവായ ഇയാൾ 300ഓളം കേസുകളിൽ പ്രതിയാണ്. പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്ന ഇയാളെ ഒടുവിൽ കേരള പോലീസാണ് പിടികൂടിയത്. ആഡംബര വസ്തുക്കളായിരുന്നു ഇയാളുടെ ലക്ഷ്യം. ദില്ലി, ചെന്നൈ, ബംഗളൂരു, ചണ്ഡീഗഡ് തുടങ്ങി നിരവധിയിടങ്ങളിൽ മോഷണ ശ്രമത്തിനിടെ ബണ്ടിച്ചോർ പിടിയിലായിട്ടുണ്ട്. എങ്കിലും പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടിരുന്നു. ഹൈടെക് കള്ളൻ എന്നറിയപ്പെടുന്ന ബണ്ടിച്ചോറിന് ആരാധകരും ഏറെയാണ് എന്നതാണ് രസകരമായ വസ്തുത. ബണ്ടിച്ചോറിൻ്റെതിന് സമാനമായ രൂപസാദൃശ്യമുള്ളയാൾ ബിയർ മദ്യപിക്കുന്നതും സമീപത്ത് നിൽക്കുന്ന ആളോട് സംസാരിക്കുന്നതും ദൃശ്യങ്ങളുണ്ട്. കൈയുള്ള ടീഷർട്ടാണ് ധരിച്ചിരിക്കുന്നത്. പുറത്ത് ഒരു ബാഗ് തൂക്കിയിട്ടുണ്ട്. സംശയം തോന്നിയ ജീവനക്കാരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. ഉടൻ തന്നെ പോലീസ് എത്തി പരിശോധന നടത്തിയെങ്കിലും ബണ്ടിച്ചോറിനെ കണ്ടെത്താനായിട്ടില്ല. വണ്ടാനത്തും സമീപ പ്രദേശങ്ങളിലെ ഹോട്ടലുകളിലും പോലീസ് പരിശോധന നടത്തി. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകി. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും എന്തെങ്കിലും വിവരം ലഭിച്ചാൽ അറിയിക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചു. കേരളത്തിലും കേരളത്തിന് പുറത്തും നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് ഹൈടെക് കള്ളനായ ബണ്ടിച്ചോർ. കോയമ്പത്തൂർ ജയിലിൽ തടവിൽ കഴിഞ്ഞിരുന്ന ബണ്ടിച്ചോർ അടുത്തിടെ ജയിൽ മോചിതനായി എന്ന വിവരവുമുണ്ട്. തിരുവനന്തപുരത്തെ മോഷണക്കേസ് പ്രതിയായ ഇയാൾ കേരളത്തിലും ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. അതിസുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് നടത്തുന്ന മോഷണത്തിലൂടെയാണ് ബണ്ടിച്ചോർ കുപ്രസിദ്ധിയാർജിച്ചത്. 2013-ലായിരുന്നു തിരുവനന്തപുരം നഗരത്തിലെ വീട്ടിൽ മോഷണം നടത്തിയത്. 28 ലക്ഷം രൂപ വില വരുന്ന ആഡംബരക്കാർ, ലാപ്ടോപ്പ്, 2 മൊബൈൽ ഫോൺ എന്നിവയാണ് ഇവിടെ നിന്നും കവർന്നത്. കേസിൽ ജനുവരി 27 പൂനെയിൽ നിന്നാണ് ബണ്ടിച്ചോറിനെ പിടികൂടിയത്. കൊച്ചി രവിപുരത്ത് നിന്ന് കാർ മോഷ്ടിച്ച കേസിലും ബണ്ടിച്ചോറിന് പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. തിരുവനന്തപുരത്തെ കവർച്ച കേസിൽ 10 വർഷം തടവ് ശിക്ഷ അനുഭവിച്ച ബണ്ടിച്ചോർ 2023 മാർച്ചിൽ ജയിൽ മോചിതനായിരുന്നു. വാഹനമോഷണ കേസിൽ തൊട്ടടുത്ത മാസം ദില്ലി പോലീസ് ലക്നൌവിൽ നിന്ന് ഇയാളെ പിടികൂടി. ബണ്ടിച്ചോറിനെതിരെ ഇന്ത്യയിലുടനീളം 500-ലധികം കേസുണ്ടെന്നാണ് റിപ്പോർട്ട്. മുഴുക്കൈ ടീഷർട്ട് ധരിച്ചയാൾ ബിയർ കുടിക്കുന്ന ദൃശ്യങ്ങളാണ് ബാറിൽ നിന്നും ലഭിച്ചത്. ഇയാൾ അമ്പലപ്പുഴ ഭാഗത്തുണ്ട് എന്നാണ് പോലീസിന്റെ നിഗമനം. ATMകളിലും അടച്ചിട്ട വീടുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലും മറ്റും നിരീക്ഷണം നടത്തണമെന്ന് എല്ലാ സ്റ്റേഷനുകൾക്കും ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹോട്ടലുകളിൽ പോലീസ് പരിശോധന നടത്തുകയാണ്. ജനങ്ങളും ജാഗ്രത പാലിക്കണമെന്നും എന്തെങ്കിലും വിവരം കിട്ടിയാൽ അറിയിക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചു. സമ്പന്നരുടെ വീടുകൾ കണ്ടുവച്ച ശേഷം ആഡംബര വസ്തുക്കളും മുന്തിയ കാറുകളും മോഷ്ടിക്കുന്നതാണ് രീതി. 2013-ലാണ് ബണ്ടിച്ചോർ കേരളത്തിൽ പിടിയിലായത്. അതിസുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് തിരുവനന്തപുരം നഗരത്തിലെ വീട്ടിനുള്ളിൽ കയറിയാണ് മോഷണം നടത്തിയത്. 28 ലക്ഷം രൂപ വില വരുന്ന ആഡംബരക്കാർ, ലാപ്ടോപ്പ്, മൊബൈൽ ഫോണുകൾ എന്നിവ കവർന്ന ബണ്ടിച്ചോറിനെ ജനുവരി 27 പൂനെയിലെ ഹോട്ടലിൽ നിന്നും പിടികൂടി. തിരുവനന്തപുരത്തെ കേസിൽ 10 വർഷത്തെ തടവിന് ശേഷം 2023 മാർച്ചിൽ പുറത്തിറങ്ങി. ഏപ്രിലിൽ ദില്ലി പോലീസ് മോഷണത്തെ തുടർന്ന് ലക്നൌവിൽ നിന്ന് പിടികൂടി. ഇന്ത്യയിൽ പലയിടത്ത് ഇയാൾക്കെതിരെ 500-ലേറെ കേസുകളുണ്ട്. 2008-ൽ റിലീസായ ഓയെ ലക്കി ലക്കി ഓയെ എന്ന ഹിന്ദി ചിത്രം ബണ്ടിയുടെ ജീവിതം ആസ്പദമാക്കിയുള്ളതാണ്. News desk Karma News.